ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ഗിയറിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഗിയർ നിങ്ങൾക്ക് എങ്ങനെ പ്രോപ്പറായിട്ട് ചേഞ്ച് ചെയ്യാം. വണ്ടി പഠിക്കുന്ന പല ആൾക്കാർക്കും ഉള്ളൊരു സംശയമാണ്, ഫസ്റ്റിൽ നിന്ന് നേരെ ഫോർത്ത് ഗിയറിലോട്ട് ഇടാൻ പറ്റുമോ, അല്ലെങ്കിൽ ഫോർത്തിൽ നിന്ന് നേരെ ഫസ്റ്റ് ഗിയറിലോട്ട് ഇടാമോ എന്ന്. അപ്പൊ ഇത് ഇവിടെ ഞാൻ ഒരു ഗിയറിന്റെ ഒരു ഇത് കാര്യം പറഞ്ഞുതരാം. Gear first, second, third, fourth ഇങ്ങനെ, അതുപോലെ തന്നെ ഫിഫ്ത്ത് ഗിയർ ഉണ്ടാകാം. അപ്പൊ ഇവിടെ ഫസ്റ്റിനും റിവേഴ്സ് ഗിയറിനുമാണ് ഏറ്റവും കൂടുതൽ ടോർക്ക് ഉള്ളത്. ഹോഴ്സ് പവർ എന്ന് പറയും. ഏറ്റവും കൂടുതൽ പവർ ഉള്ളത് ഫസ്റ്റ് ഗിയറിനാണ്. അതുപോലെ തന്നെ പിന്നെ ബാക്കോട്ട് റിവേഴ്സ് വരുമ്പോൾ നമുക്ക് റിവേഴ്സ് ഗിയറിന് കുറച്ച് ടോർക്ക് വരുന്നു. നമുക്ക് ടോർക്ക് അനുസരിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് റോട്ടിൽ വണ്ടി ഓടിച്ചു പോകാൻ വേണ്ടി. നമുക്ക് വണ്ടി നിന്ന ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിൽ വണ്ടി നിന്നൊരു വണ്ടിയാണ്, വണ്ടി നിന്ന വണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായും ഫസ്റ്റ് ഗിയറിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് എടുക്കാം സെക്കൻഡ് ഗിയറിലും വണ്ടി എടുത്ത് മുന്നോട്ട് പോകാം, തേർഡ് ഗിയറിലും. അപ്പൊ കൂടുതൽ നമ്മളവിടെ കൂടുതൽ നമ്മൾ ക്ലച്ചിനെ അവിടെ കൺട്രോൾ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ അവിടെ ക്ലച്ചിനുള്ള ആ ലൈഫ്, ക്ലച്ചിന്റെ ലൈഫ് എന്ത് പകുതിയായി കുറയുന്നതാണ്. ഒരിക്കലും നമ്മൾ ക്ലച്ച് താങ്ങി എടുക്കുക എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ക്ലച്ച് കൂടുതൽ കൊടുത്ത് ആക്സിലേറ്റർ റേസ് ആക്കി എടുക്കുക എന്നൊക്കെ പറയാം. അപ്പൊ ക്ലച്ച് ഡിസ്ക് അവിടെ കംപ്ലൈന്റ് ആയി പോകും. നമ്മൾ ആവശ്യത്തിന് മാത്രം ക്ലച്ച് കൺട്രോൾ ചെയ്ത് എടുക്കേണ്ടതാണ്. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിന് പറഞ്ഞു ഏറ്റവും കൂടുതൽ ടോർക്ക്, അതുപോലെ സെക്കൻഡ് ഗിയർ വരുമ്പോൾ ടോർക്ക് കുറഞ്ഞ സ്പീഡിലോട്ട് വരുന്നു. പിന്നെ തേർഡ് ഗിയർ വരുമ്പോൾ ടോർക്ക് കുറഞ്ഞ സ്പീഡ്, സ്പീഡ് മാത്രമേ ഉള്ളൂ. ഫോർത്ത് ഗിയറിൽ സ്പീഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ ഗിയറിനും ഫസ്റ്റ് ഗിയറിന് ഒരു പത്ത് കിലോമീറ്റർ എത്തി, അത് കഴിഞ്ഞിട്ട് ഇരുപത് എത്തി കഴിയുമ്പോൾ സെക്കൻഡ് ഗിയറിലോട്ട് കൊടുക്കാം. ഒരു മുപ്പത് എത്തി കഴിയുമ്പോൾ തേർഡ് ഗിയറിലോട്ട്, അത് കഴിഞ്ഞിട്ട് ഒരു നാൽപ്പത് എത്തി കഴിയുമ്പോൾ ഫോർത്ത് ഗിയർ. റിവേഴ്സ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ പിന്നെ റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിലിട്ട് സ്പീഡാക്കി പോകാനൊന്നുമില്ല. റിവേഴ്സ് ഗിയർ എന്ന് വെച്ചാൽ ഒരു ഗിയർ മാത്രമേ ഉള്ളൂ, അതിൽ തന്നെ നമുക്ക് ആ സ്പീഡ് ലിമിറ്റ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നമുക്ക് ഫസ്റ്റ് ഗിയർ അല്ലെങ്കിൽ എടുത്ത് വണ്ടി മുന്നോട്ട് പോകുമ്പോൾ എന്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ കുറിച്ചൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഫസ്റ്റ് ഗിയർ ഞാനിപ്പോൾ ന്യൂട്രലാണ്, അതുപോലെ ന്യൂട്രലുണ്ട്. ന്യൂട്രൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്ത് കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിർത്താൻ പറ്റും. പക്ഷെ നമുക്ക് എത്ര ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാലും ഇവിടെ എന്ത് വണ്ടി ഇത് തന്നെ റേസ് ആവുകയുള്ളൂ. നമുക്ക് ഒരിക്കലും വണ്ടി മുന്നോട്ട് പോകില്ല. ഇതിപ്പോ ചെറിയൊരു സ്റ്റോപ്പ് ആയതുകൊണ്ട് വണ്ടി മുന്നോട്ട് പോകുന്നതിന് വണ്ടി റേസ് ആവുള്ളൂ, വണ്ടി മുന്നോട്ട് പോവില്ല. ഞാനിപ്പോ ഫസ്റ്റ് ഗിയറിലിട്ടു. ഫസ്റ്റ് ഗിയറിലിട്ട് പതുക്കെ ക്ലച്ചിൽ നിന്ന് കൺട്രോൾ ചെയ്ത് വണ്ടി എടുത്താൽ എന്താവും, വണ്ടി ഇതേപോലെ വണ്ടി മുന്നോട്ട് പോകും, വണ്ടി മുന്നോട്ട് പോകുന്നു. ആ ക്ലച്ചിൽ നമ്മൾ കൺട്രോൾ ചെയ്ത് വണ്ടി എടുക്കേണ്ടതാണ്. സെക്കൻഡ് ഗിയറിൽ നമ്മൾ കൂടുതൽ ക്ലച്ചിൽ നിന്ന് കൺട്രോൾ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ വണ്ടി പോകും. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ആ ക്ലച്ചിന്റെ ലൈഫ് പകുതിയായി കുറയുന്നതാണ്. തേർഡ് ഗിയറിൽ ഇട്ട് കഴിഞ്ഞ് വണ്ടി ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോഴത്തേക്കിനും ഇതേപോലെ വണ്ടി ഓഫായി പോകും. അതുപോലെ തന്നെ ഫോർത്ത് ഗിയറും ഫോർത്ത് ഗിയറും ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നു ഇതേപോലെ. അപ്പൊ നമുക്ക് ആ സ്പീഡിൽ എത്തിക്കഴിഞ്ഞിട്ട് ഇട്ട് ഒരു നാൽപ്പത് എത്തിക്കഴിഞ്ഞ് ഫോർത്ത് ഗിയറിൽ ഇട്ടാലാണ് മുന്നോട്ട് പോകുള്ളൂ.
ഫസ്റ്റ് ഗിയറിൽ പോകുന്നു. ഫസ്റ്റ് ഗിയറിൽ പോയ വണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, ആക്സിലേറ്റർ കൊടുത്ത് ആക്സിലേറ്റർ കൊടുക്കുന്നു. എന്നിട്ട് സെക്കൻഡ് ഗിയറിലോട്ട് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് സെക്കൻഡ് ഗിയറിലോട്ട് വരിക. സെക്കൻഡ് ഗിയറിലോട്ട് വന്നു. ആ ഇരുപത് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞ് സെക്കൻഡ് ഗിയറിലോട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, തേർഡ് ഗിയറിലോട്ട് ഒരു മുപ്പത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തേർഡ് ഗിയറിലോട്ട് തേർഡ് ഗിയറിൽ വന്ന് നമ്മളിനി ഒരു കയറ്റം കയറുമ്പോൾ നേരെ നമ്മൾ എന്ത് ചെയ്യരുത്, ഫോർത്ത് ഗിയറിലിട്ട് വണ്ടി കണ്ട വണ്ടി വൈബ്രേഷൻ ചെയ്ത് എന്ത് ചെയ്തു, ആക്സിലേറ്റർ എത്ര കൊടുത്താലും വണ്ടി മുന്നോട്ട് പോകില്ല. ഇതേപോലെ വണ്ടി ഓഫായി പോകുള്ളൂ. നമുക്ക് ഒരിക്കലും വണ്ടി എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ എടുത്ത് എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി ഓഫ്, വണ്ടി പെട്ടെന്ന് കംപ്ലൈന്റ് ആയി പോകും. അപ്പൊ തേർഡ് ഗിയറിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ഫോർത്ത് ഗിയറിലോട്ടല്ല വരണ്ടേ, സെക്കൻഡ് ഗിയറിലോട്ടായിരുന്നു വരേണ്ടത്. ഇനിയിപ്പോ വണ്ടി ഇവിടെ നിന്നു. വണ്ടി നിന്ന് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും ഫസ്റ്റ് ഗിയറിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഫസ്റ്റ് ഗിയറിൽ സ്റ്റാർട്ട് ചെയ്ത് നേരെ ഫോർത്ത് ഗിയറിലോട്ട് ഇടരുത്, അല്ലെങ്കിൽ തേർഡ് ഗിയറിലോട്ട് കറക്റ്റ് ആയിട്ട് നമ്മൾ പോയ ശേഷം സെക്കൻഡ് ഗിയറിലോട്ട് നമുക്കിനി തേർഡ് ഗിയറിലോട്ട് വരാം. ഇങ്ങനെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഗിയറിനെ മാറാൻ വേണ്ടിയിട്ട്. നമ്മൾ അപ്പിലോട്ടോ ഡൗണിലോട്ടോ വരുമ്പോൾ ഇങ്ങനെ വേണം നമ്മൾ മാറിപ്പോകാൻ വേണ്ടി. ഇപ്പൊ സ്ട്രേറ്റ് റോഡൊക്കെയാണ്. സ്ട്രേറ്റ് റോഡാകുമ്പോൾ നമുക്ക് ഇപ്പൊ നേരെ മുന്നോട്ട് പോകുന്നു. ഇവിടെയൊക്കെ നിങ്ങൾക്ക് അഥവാ സ്പീഡ് കുറയ്ക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നേരെ ഫസ്റ്റ് ഗിയറിലോട്ടല്ല പോകേണ്ടത്, നേരെ എന്ത് ചെയ്യും, നമ്മൾ ക്ലച്ചിനെ ഫുൾ പ്രസ് ചെയ്ത് പിടിച്ച് തേർഡ് ഗിയറിലോട്ട് വരിക. തേർഡ് ഗിയറിലോട്ട് വന്ന് ഇനി നമുക്ക് ഇവന് ഇവിടെ വീണ്ടും നമ്മൾക്ക് സ്പീഡ് കുറയ്ക്കണം വണ്ടീൻ്റെ. എന്തെങ്കിലും കാരണവശാൽ നമുക്ക് വണ്ടീൻ്റെ സ്പീഡ് കുറയ്ക്കണം എന്ന് വിചാരിക്കുക. സ്പീഡ് കുറയ്ക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും സെക്കൻഡ് ഗിയറിലോട്ട് വരിക. നമ്മൾ ഒരിക്കലും നാൽപ്പതിലോ അമ്പതിലോ ഉള്ള ഒരു വണ്ടീനെ നമ്മൾ നേരെ ഡയറക്റ്റ് എന്ത് ചെയ്യരുത്, ഫസ്റ്റ് ഗിയറിലോട്ടൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനിയിപ്പോ പോകുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിലോട്ടല്ല വരേണ്ടത്, വണ്ടീനെ സ്പീഡ് കൂട്ടി നമ്മൾ വണ്ടി മുന്നോട്ട് പോവുകയാണ്. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം, നേരെ തേർഡ് ഗിയറിലോട്ട് വരാൻ ശ്രദ്ധിക്കുക. ഇപ്പൊ വാഹനം പഠിക്കുന്നവരൊക്കെ നമ്മളൊക്കെ സ്ട്രേറ്റ് പോകുമ്പം നല്ല റോഡൊക്കെയാണ്, വലിയ ട്രാഫിക് ഒന്നുമില്ല, നമുക്കിങ്ങനെ മാറിപ്പോവാം. പക്ഷെ ട്രാഫിക് വരുമ്പോഴാണ് സംശയമാണ്. അതുപോലെ കയറ്റം വരുമ്പോൾ കയറ്റം വരുമ്പോൾ ഒരു കുത്തനെയുള്ള കയറ്റം വരുമ്പം സെക്കൻഡ് ഗിയറിലോ അല്ലെങ്കിൽ തേർഡ് ഗിയറിലോ ഉള്ള വണ്ടി ഏത് ഗിയറിലോട്ട് നമ്മൾ സ്പീഡ് കുറഞ്ഞ നമുക്ക് ആ കയറ്റം കയറിപ്പോ അല്ലെങ്കിൽ ടോർക്ക് കൂടുതൽ വേണം. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ ഗിയറിലോട്ട് വരാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും വലിയ ഗിയറിൽ, ഇപ്പൊ തേർഡ് ഗിയറിൽ പോകുന്ന വണ്ടിയാണെങ്കിൽ നമ്മൾ ഫോർത്ത് ഗിയറിലോട്ടല്ല നമ്മൾ മാറി വരേണ്ടത്, അത് നേരെ ചെറിയ ഗിയറിലോട്ട് സെക്കൻഡ് ഗിയറിലോട്ട് വരാൻ ശ്രദ്ധിക്കണം. ഇനിയിപ്പോ ഫോർത്ത് ഗിയറിൽ വരുന്ന വണ്ടി നമ്മളിപ്പം ചെറിയൊരു കർവൊക്കെ വന്നു, അന്നേരം ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറിലോട്ടോ അല്ലെങ്കിൽ തേർഡ് ഗിയറിലോട്ടോ വണ്ടീന്റെ സ്പീഡിനനുസരിച്ച് നമ്മളൊരു വളമൊക്കെ നിർത്താൻ അല്ലെങ്കിൽ സ്പീഡ് കുറഞ്ഞു വരുമ്പോൾ നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ കൊടുക്കാണ്ട് എന്ത് ചെയ്യുന്നു, തൊട്ട് മുന്നിലത്തെ ഗിയർ എത്ര നമുക്ക് സ്പീഡിലുണ്ടോ ആ സ്പീഡിൽ നമുക്ക് തേർഡ് ഗിയറിലോട്ട് നമുക്ക് വരാം.
ഇനിയിപ്പോ ട്രാഫിക് ബ്ലോക്ക് കിട്ടി, അല്ലെങ്കിൽ വണ്ടി നിർത്തേണ്ട ഒരു ആവശ്യം വന്നു. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം? ഏത് ഗിയറിലോട്ട് വരണം? നമ്മളെ സ്പീഡ് എത്രയാണ്, വണ്ടീൻ്റെ ആദ്യമേ സ്പീഡ് എത്രയാണെന്ന് നോക്കുക. നോക്കിക്കഴിഞ്ഞിട്ട് ആ ഗിയറിലോട്ട് ഇപ്പോൾ ചെറിയൊരു സ്പീഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഗിയറിലോട്ടാണ്, നമ്മൾ ഫോർത്ത് ഗിയറിലാണ് പോകുന്നതെങ്കിൽ നമ്മൾ നമ്മൾ നേരിട്ട് എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയറിലോട്ട് നമുക്ക് ഗിയറിനെ മാറ്റാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, അത് തേർഡ് ഗിയറിലോട്ട് വരാനൊന്നും നിൽക്കരുത്. ഇനി ഞാനിപ്പോ ഇനി കുറച്ച് ബ്ലോക്കുള്ള സ്ഥലങ്ങളിലോട്ട് വണ്ടി ഓടിക്കുകയാണ്. ഇവിടെ നമുക്ക് ഏത് ഗിയറിലോട്ട് വരണം? ഇവിടെ ഇപ്പൊ ഫോർത്ത് ഗിയറിലാണ് വണ്ടി പോകുന്നത്. ഫോർത്ത് ഗിയറിലോട്ട് വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, റോഡും കാര്യങ്ങളൊക്കെ നോക്കി നേരെ സെക്കൻഡ് ഗിയറിലോട്ട് വന്നു. ഇപ്പൊ ഫോർത്ത് ഗിയറിലോട്ട് വരേണ്ട വണ്ടിയാണെങ്കിൽ തേർഡ് ഗിയറിലോട്ടാണ് കറക്റ്റ് വരേണ്ടത്. നേരെ ഞാൻ എന്ത് ചെയ്യുന്നു, നേരെ അത് ഫോർത്ത് ഗിയറിന് നേരെ സെക്കൻഡ് ഗിയറിലോട്ട് വന്നു. ഇങ്ങനെയൊക്കെ നമ്മുടെ സ്പീഡ് അനുസരിച്ച് അല്ലെങ്കിൽ റോഡും കാര്യങ്ങളൊക്കെ അനുസരിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഗിയറിനെ ഡൗൺ ചെയ്ത്. അതിന് ഫസ്റ്റ് ഗിയറിലോട്ടും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. വണ്ടിക്ക് ഒരു ചെറിയൊരു സ്പീഡുണ്ട്. ഇനിയിപ്പോ സ്പീഡ് നമുക്കൊരു നാൽപ്പതിൽ അല്ലെങ്കിൽ മുപ്പതിൽ എത്തിയിട്ട് വേണം നമ്മൾ എന്താ അടുത്ത ഗിയറിലോട്ട്. മുപ്പതിലെത്തിയ ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, തേർഡ് ഗിയറിലോട്ട് ഇടുന്നു. അപ്പൊ ഇങ്ങനെ വേണം നമ്മൾ ഗിയറിനെ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. ഇനിയിപ്പം ഞാൻ ഫോർത്ത് ഗിയറിലോട്ട് ഫോർത്ത് ഗിയറിലോട്ട് വന്ന് വണ്ടി ഫോർത്ത് ഗിയറിലോട്ട് പോവാണ്. ചെറിയ ബ്ലോക്ക് വന്നു. ബ്ലോക്ക് വന്നു കഴിയുമ്പോൾ ഞാനിവിടെ സ്പീഡിനെ കുറച്ച് ഇനിയിപ്പം എനിക്കിപ്പോൾ റൈറ്റ് സൈഡിലോട്ട് വരണം. ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നു, നേരെ സെക്കൻഡ് ഗിയറിലോട്ട് വന്നു. വണ്ടി ഇവിടെ വണ്ടി ഇതേപോലത്തെ വണ്ടി നിന്നു. എന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, നേരെ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലോട്ട്. സെക്കൻഡ് ഗിയറിലോട്ട് വന്നല്ല വണ്ടി എടുത്തത്. ഫസ്റ്റ് ഗിയറിൽ വന്ന ശേഷം നമുക്ക് അങ്ങനെ വണ്ടി മൊത്തത്തിൽ വണ്ടി നിന്നു. വണ്ടി നിന്ന് കഴിയുമ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ട് വേണം വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്പീഡിനെ കൂട്ടുന്നു. സെക്കൻഡ് ഗിയറിലാണ് ഇപ്പോൾ ഇട്ട് വന്നത്. ഇനി അടുത്തത് തേർഡ് ഗിയറിൽ. വണ്ടിന്റെ സ്പീഡ് കുറഞ്ഞു. സ്പീഡ് കുറഞ്ഞു കഴിയുമ്പോൾ ഫോർത്ത് ഗിയറിൽ ഇട്ടിട്ടല്ല പറഞ്ഞത്. ഒന്നെങ്കിൽ നമുക്ക് ചെറിയ സ്പീഡിലേക്ക് സെക്കൻഡ് ഗിയറിൽ എടുക്കാം. ഇനിയിപ്പോ വണ്ടി മൊത്തത്തിൽ നിന്നു, വണ്ടി ടയർ കറങ്ങുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിൽ നിർബന്ധമായി ഇടേണ്ടതാണ്. ചെറിയൊരു സ്പീഡ് കൂട്ടി കഴിഞ്ഞ ശേഷം തേർഡ് ഗിയറിലോട്ട് വരിക. അത്യാവശ്യം ബ്ലോക്കൊന്നുമില്ല, നല്ല റോഡൊക്കെയാണ്. ഇപ്പൊ നല്ല റോഡൊക്കെയാണ്, ബ്ലോക്കൊന്നുമില്ല. ഫോർത്ത് ഗിയറിലോട്ടും നമുക്ക് ഗിയറിനെ മാറ്റി വരാം. ഇനിയിപ്പോ ഞാൻ ഇവിടെ തേർഡ് ഗിയറിലോട്ട് ഇട്ടു. ചെറിയൊരു മുപ്പത് സ്പീഡുണ്ട്. എന്നിട്ട് നമുക്ക് തേർഡ് ഗിയറിൽ പോയാൽ മതി. ഇനി ഇവിടെ കുറയുമ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയറിലോട്ടും ഇടരുത്, സെക്കൻഡ് ഗിയറിലോട്ട് വരുന്നു. സെക്കൻഡ് ഗിയറിലോട്ട് വന്നു. വണ്ടിക്ക് ചെറിയൊരു സ്പീഡുണ്ട്. അവിടെ അഥവാ നിന്നായിരുന്നു കഴിഞ്ഞായിരുന്നു നമ്മൾ ഫസ്റ്റ് ഗിയറിലിട്ട് എടുക്കേണ്ടതായിരുന്നു. ഇനിയിപ്പോ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോകണം. ഞാനിപ്പം റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലോട്ട് പോകുന്നു. ലെഫ്റ്റ് സൈഡിലോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യുന്നു, ചെറിയൊരു സ്പീഡ് ഉള്ളതുകൊണ്ട് സെക്കൻഡ് ഗിയറിൽ പോകാം.
നല്ല റോഡൊക്കെ എത്തി, ബ്ലോക്കൊന്നുമില്ല. ഫോർത്ത് ഗിയറിലോട്ട്. ഇവിടെ നേരെ തേർഡ് ഗിയറിൽ നിന്ന് വരുമ്പോൾ നമ്മൾ സെക്കൻഡ് ഗിയറിലോട്ടോ ഫസ്റ്റ് ഗിയറിലോട്ടോ അല്ല വരേണ്ട, വലിയ ഗിയറിലോട്ട് വരിക. നമുക്ക് സ്പീഡ് കൂട്ടിയാണ് വണ്ടി നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വണ്ടി ഓടിച്ചു പോകേണ്ടത്. അപ്പൊ തേർഡ് ഗിയറിലോട്ട് വരിക, തേർഡ് ഗിയർ അല്ലെങ്കിൽ ഫോർത്ത് ഗിയറിലോട്ട് വരിക. ഇനി അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. സ്പീഡ് കണ്ട് ഫസ്റ്റ് ഗിയറിലെ വണ്ടിയാണെങ്കിൽ നമുക്ക് അഞ്ചാമത്തെ ഗിയറിലോട്ടും പോകാം. ഇപ്പൊ നാല് ഗിയർ വരെ വണ്ടി വരുന്നുള്ളൂ. ഇനി നമ്മൾ സ്പീഡിനെ കുറച്ചു. സ്പീഡിനെ കുറയുമ്പം എന്ത് ചെയ്യണം, നമുക്കിപ്പോ ഫോർത്ത് ഗിയറിന് വരുമ്പോൾ തേർഡ് ഗിയറിലിട്ടാണ് കറക്റ്റായിട്ട് എന്താ എടുക്കേണ്ടി വരിക. അന്നേരം നമ്മൾ തേർഡ് ഗിയറിലല്ല വണ്ടിയുടെ സ്പീഡിനെ നോക്കി സെക്കൻഡ് ഗിയറിൽ സെക്കൻഡ് ഗിയറിൽ വന്നു. ഞാനിവിടെ വണ്ടി ഇവിടെ സ്റ്റോപ്പായി, വീണ്ടും ഫസ്റ്റ് ഗിയറിലോട്ട് ഇട്ടു. അപ്പൊ ഇത്രയാണ് നമ്മൾ ഗിയറിനെ കുറിച്ച് നമ്മൾ ഒന്ന് പ്രോപ്പറായിട്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ. കറക്റ്റായിട്ട് സ്പീഡിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഗിയറിനെ മാറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും ഒരു നാൽപ്പതിലോ അമ്പതിലോ കിലോമീറ്റർ വേഗതയിൽ പോകുന്ന വണ്ടീനെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയറിലോട്ട് ഇടേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ സെക്കൻഡ് ഗിയറിലോട്ടും ഇടേണ്ട ആവശ്യം വരില്ല. നിങ്ങൾ ആ സ്പീഡിനെ കുറച്ച് എന്ത് ചെയ്യണം, ഗിയറിനെ ഡൗൺ ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പൊ ആ ഒരു വേഗതയിൽ നമ്മൾ ക്ലച്ചിന്ന് കാലെടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കൺട്രോൾ വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ടായി പോകും. ഇതെല്ലാവരും ക്ലിയർ ആയി മനസ്സിലായി വിചാരിക്കുന്നു. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വാഹനം പഠിക്കുന്ന ഒരു പുതിയൊരു ആൾക്ക് കുറച്ചുകൂടി വണ്ടി ഈസി ആയിട്ട് വാഹനം പഠിക്കാനും കറക്റ്റായിട്ട് ഓടിച്ചു പോകാൻ സാധിക്കുന്നതാണ്.